വേദനിച്ച് ജീവിക്കുന്ന എത്ര ഭാര്യമാര് നമ്മൾ അടുത്തുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചോക്കണം. ഒരു ചായ പോലും വാങ്ങിക്കൊടുക്കാത്തവരുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭാര്യമാരെ വലിയ സൈക്കോളജിയാണത്. ഇത് ലോകത്താരും പഠിപ്പിച്ചല്ല, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച. അതുകൊണ്ട് ആ കയ്യിലുള്ള ഒരു കാരക്ക കഷണം കിട്ടുമ്പോഴേക്ക് അള്ളാന്റെ റസൂൽ ഒന്ന് ചീന്തി അരയിൽ വെക്കും. സഹാബത്ത് ചോദിച്ചു, റസൂലെ അതാർക്കാ? അള്ളാന്റെ പ്രവാചകൻ പുഞ്ചിരിയോടെ പറയും, അതിന്റെ ആയിഷാക്ക, അതിന്റെ ആയിഷാക്ക. അത് ആഗ്രഹിക്കുന്നുണ്ട് ഓരോ പെൺകുട്ടികളും. ആയുസ്സുള്ള കാലത്ത് അത് മോഹിച്ചും സ്വപ്നം കണ്ടു ആ നമ്മളെ ജീവിതത്തിലേക്ക് വന്ന്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, ഒരു യാത്രയൊക്കെ പോകുമ്പോ ഒന്നും വേണ്ട, ഒരു വൈകുന്നേരം കുടുംബത്തിനെയും കൂട്ടി ഒന്ന് എടവണ്ണ അങ്ങാടിയിലേക്ക് ഇറങ്ങി അപ്പൊ പൊരിക്കുന്ന, അല്ലെങ്കിൽ ആ സമയത്ത് ലൈവായിട്ട് പൊരിച്ചു കിട്ടുന്ന ഒരു പഴംപൊരി ഒരു ചായയും വാങ്ങിക്കൊടുത്ത വലിയ മോഹ, വലിയൊരു സന്തോഷ. ഭർത്താവിന്റെ കൂടെ ഒരു മേശന്റെ അരികിലിരുന്ന ഒരു ചായൊക്കെ കുടിക്കുന്നത് സ്വപ്നമായിട്ട് കാണുന്ന ഭാര്യയാണോന്നറിയാൻ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ മതി. ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവൂ, വലിയ വലിയ സ്വപ്നങ്ങളില്ല. സിംഗപ്പൂർ പോണം, മലേഷ്യ പോണം, വാട്ടർഫാൾസ് കളിക്കണം, ഇതൊന്നുമില്ല. ദുനിയാവിൽ മക്കളൊപ്പരവും കുടുംബത്തിന്റെ ഒപ്പരവും അടുക്കളന്റെ നാല് ചുമരിന്റെ ഉള്ളില് നേരം നയാം പൊലച്ചക്ക് നാലേ.